മലയാളി പ്രേക്ഷകരെല്ലാവരും ദിയാകൃഷ്ണയുടെ വിവാഹത്തിന് ശേഷം അതേ വാർത്തകൾ തന്നെയാണ് കൂടുതലും ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ദിയ ഇതാ വിവാഹിതയായതിനു ശേഷമുള്ള ആദ്യത്തെ ഓണം കൂടി കടന്നു പോവുകയാണ്. അശ്വിൻ്റെ വീട്ടുകാരോടൊപ്പമാണോ ദിയ ഓണം ആഘോഷിച്ചതെന്ന് ചോദിക്കാനാണ് എല്ലാവർക്കും ധൃതി. എല്ലാവർക്കും അറിയേണ്ടതും അതേ കാര്യം തന്നെയാണ്. എന്നാൽ അശ്വിൻ്റെ കുടുംബത്തോടൊപ്പം മാത്രമല്ല, ദിയയുടെ കുടുംബത്തോടൊപ്പവും ദിയ ആഘോഷിച്ചിട്ടുണ്ട്. ആദ്യം അശ്വിൻ്റെ കുടുംബത്തോടൊപ്പം തന്നെയായിരുന്നു ദിയയുടെ പാചകവും എല്ലാം. അതിനുശേഷമാണ് സ്വന്തം വീട്ടിലേക്ക് എത്തിയത്. അതിനുശേഷം ഇവർ ആഡംബര ഹോട്ടൽ പാർട്ടി നടത്തുകയും ചെയ്തിരുന്നു. ഓണാഘോഷമെല്ലാം തന്നെ തകൃതിയായി നടന്നിരിക്കുകയാണ് ഇപ്പോൾ ദിയയുടെ വീട്ടിൽ. ദിയയുടെയും അശ്വിൻ്റെയും വിവാഹത്തിന് ശേഷമുള്ള ആദ്യ ഓണമാണ്. അതിൻ്റെ സന്തോഷം കൂടി അവരുടെ ജീവിതത്തിലുണ്ട് എന്ന് പറയണം. അതിൻ്റെ ഒരു ആഹ്ലാദത്തിൽ തന്നെയാണ് അവരിപ്പോൾ ഉള്ളത്. ഇപ്പോൾ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. പ്രേക്ഷകർക്ക് തന്നെ നിരവധി കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ദിയയുടെ വിശേഷങ്ങൾ അറിയുമ്പോൾ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടവുമാണ്. ഇപ്പോൾ ദിയയുടെ വിശേഷങ്ങൾ അറിയാൻ കാതോർത്തിരിക്കുന്ന പ്രേക്ഷകർ നിരവധി സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ നിരവധി പേർ ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം മീനമ്മയോടൊപ്പം നിന്ന് കുക്കിംഗ് ചെയ്യുന്ന ദിയയുടെ വ്ളോഗ് കൂടി ഏറ്റെടുത്തിരിക്കുകയാണ്. മുൻപ് ദിയ ഇതിനേക്കാളും നന്നായി മീനമ്മയോട് അടുത്ത് നിൽക്കാറുണ്ടായിരുന്നുവെന്നും വിവാഹത്തിന് ശേഷം ഇപ്പോൾ അകൽച്ച പോലെ തോന്നുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. എന്നാൽ വിവാഹത്തിന് ശേഷം ഓണം എത്തിയത് കൊണ്ടാണ് ആഘോഷങ്ങൾക്കിടയിൽ പെട്ടുപോകുന്നതെന്നും ഇവർ വീട്ടിലിരിക്കുന്നതെന്നും വ്ളോഗായി പങ്കുവെക്കാൻ ഇവർക്ക് സമയം കിട്ടുന്നില്ല എന്നും പ്രേക്ഷകർ തന്നെ പിന്തുണയ്ക്കുന്നുണ്ട്. അല്ലാതെ മടിയൊന്നുമുള്ള കൂട്ടത്തിലല്ല നമ്മുടെ diyakrishna എന്നും പ്രേക്ഷകർ തന്നെ അറിയിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇപ്പോൾ മീനമ്മയുടെ അടുത്ത് നിന്ന് പാചകം ചെയ്യുന്ന ദിയാകൃഷ്ണയുടെ വീഡിയോ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. നിരവധി പേർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിയയുടെ ഏറ്റവും ആരാധകർ തന്നെയാണ് മീനമ്മയുടെ ആരാധകർ. ദിയയുടെ വ്ലോഗ് കാണുന്നത് പോലും മീനമ്മയെ കാണാനെന്ന് പറയുന്ന പ്രേക്ഷകരാണ് ഭൂരിഭാഗം പേരും. അശ്വിൻ്റെ അമ്മ നന്നായി ഫുഡ് വെക്കും. അതുകൊണ്ട് തന്നെ അശ്വിൻ്റെ ഫുഡിനെ കുറിച്ചും അശ്വിൻ്റെ വീട്ടുകാരുടെ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ദിയ പങ്കുവെക്കുന്ന വിശേഷങ്ങൾ കേൾക്കാൻ ഒരുപാട് പേര് നിൽക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർക്കുള്ള വിശേഷങ്ങളും അതേ തന്നെയാണ് പങ്കുവയ്ക്കാറുള്ളത്. ദിയാകൃഷ്ണയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത് പോലെ അശ്വിന്റെ വീട്ടുകാരുടെ വിശേഷങ്ങളും പങ്കുവയ്ക്കണേ എന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ കുടുംബിനിയായിരിക്കുകയാണ് ദിയ എന്നും മീനമ്മയോടൊപ്പം കുക്കിംഗ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന വീഡിയോ കണ്ട് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഭാര്യയായതിനു ശേഷമുള്ള ദിയയുടെ ആദ്യത്തെ ഓണമാണ്. ദിയയെ ഐശ്വര്യത്തിൽ കാണാൻ ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നു എന്നാണ് ദിയ ഇന്നലെ ഒരുങ്ങിയ വീഡിയോ പങ്കുവെച്ചുകൊണ്ടപ്പോൾ തന്നെ പ്രേക്ഷകർ പറഞ്ഞത്. അതോടൊപ്പം തന്നെ പ്രേക്ഷകർക്ക് ദിയയുടെയും മീനമ്മയുടെയും ഒപ്പമുള്ള ചിത്രങ്ങളൊക്കെ കാണാനും വളരെയധികം ആവേശമായിരുന്നു. ഇന്നലെ എല്ലാവരും ഒത്തുള്ള ചിത്രം ഇവർ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കുടുംബത്തിന്റെ പാർട്ടായി കഴിഞ്ഞു മീനമ്മയും അശ്വിന്റെ അച്ഛനും. അതിന്റെ കൂടെ തന്നെ ഇവർ ആഘോഷിക്കുന്ന വീഡിയോയും ചിത്രങ്ങളും പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞുവെന്നും കൈയടിക്കുകയാണ് എല്ലാവരും. അതിന്റെ താഴെ തന്നെ നിരവധി പേർ ആശംസകളും അറിയിച്ച് എത്തുന്നുണ്ട്. വലിയൊരു കുടുംബമായി മാറിയെന്നും കൃഷ്ണകുമാറിനും മകൾക്കും ആശംസകളെന്ന് പറഞ്ഞുകൊണ്ടും നിരവധി പേർ എത്തുന്നു.
ഇപ്പോൾ നിലവിലത്തെ പ്രേക്ഷകരുടെ ആഗ്രഹങ്ങളും അവരുടെ ഇഷ്ടങ്ങളും എല്ലാം ദിയയുടെ കമന്റ് ബോക്സിൽ നിരത്തി കഴിഞ്ഞു. ഓണം ചിത്രങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു എന്ന് പ്രേക്ഷകർ പറയുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.